2023 ഒക്ടോബർ 7 ISRAEL ഇലേക്ക് കടന്നു വന്നുകൊണ്ട് ഇരച്ചു കയറിക്കൊണ്ട് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആ കൊടും ക്രൂരത, അതിൽ പിടിക്കപ്പെട്ടുകൊണ്ടുപോയി കൊല ചെയ്യപ്പെട്ട 3 പേരുടെ ഫ്യൂണറൽ കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി ISRAEL ഇൽ. പതിനായിരങ്ങൾ പങ്കെടുത്ത ആ ഒരു വലിയ വിലാപയാത്രയും അതിൽ നിറഞ്ഞു നിന്ന ദുഃഖവും എല്ലാം നമ്മൾ കാണുന്ന ഒരു വേളയിൽ ഒരു കാര്യം പറയാതെ വയ്യ. അതായത് ലോകം എത്രമാത്രം ഇരട്ടത്താപ്പാണ് കൊണ്ടു നടക്കുന്നത് എന്നത് സംബന്ധിച്ച്. അതായത് നമ്മൾ ഒന്ന് പറഞ്ഞ അടുത്തതിനിവിടെ കണ്ടിരുന്നത് മനുഷ്യത്വം തുളുമ്പുന്ന ആളുകളുടെ ആ ഒരു വാക്കുകളും അത് പ്രസംഗിച്ച് നടക്കുന്ന ആളുകളെ തട്ടി മുട്ടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെയോ മിനിയാന്നോ അല്ലെങ്കിൽ ഈ വിവരം വന്നതിന് ശേഷമോ അത് സംബന്ധിച്ച് ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു വരിയോ എഴുതിയിടാൻ പോലും മനുഷ്യത്വത്തിൻ്റെ പേരിൽ പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾക്ക് അവർക്ക് സാധിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വിഷയത്തെ മുൻനിർത്തി പറയാനുള്ളത് ഹമാസും ISRAEL ഉം തമ്മിൽ എന്താ വ്യത്യാസം എന്ന ചോദ്യം അതിവിടെ എടുക്കില്ല. കാരണം നിങ്ങൾ സംസാരിക്കുന്നത് തീവ്രവാദികൾക്ക് വേണ്ടിയും തീവ്രവാദികൾ നടത്തിയ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയുമാണ്. എന്നാൽ നമ്മൾ സംസാരിക്കുന്നത് എല്ലാ മനുഷ്യർക്കും തുല്യമായ അവകാശത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു സെക്യുലർ ഒരു ഡെമോക്രസി, ആ ഡെമോക്രസിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് രണ്ടും രണ്ടാണ്. അവിടെ ഒരു മോറൽ ഇക്വലൻസി ഒരിക്കലും സാധ്യമല്ല എന്നത് പൂർണ്ണമായ ബോധ്യം ഉള്ളതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. അതാണ് നമ്മൾ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ നടന്ന ഈ ഒരു ദുഃഖാചരണം, ആ ഒരു ശവസംസ്കാര ചടങ്ങ്, അതിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ അവിടെ നടന്ന വിഷയങ്ങൾ ISRAEL ഇൽ തന്നെ ജീവിക്കുന്ന മലയാളികളായിട്ടുള്ള ആളുകളിലൂടെ അവരിലെ ആ വാക്കുകളിലൂടെ നമുക്കറിയാൻ കഴിയുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം എനിക്ക് അയച്ചു തന്ന ഒരു കുറിപ്പ് അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ കൊല്ലപ്പെട്ട പിഞ്ചുകുട്ടികളുടെയും അവരുടെ അമ്മയുടെയും ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ബന്ദികളായി പിടിക്കപ്പെട്ട കൂട്ടത്തിൽ അവരുടെ അച്ഛനെയും പിടിച്ചുകൊണ്ട് പോയിരുന്നു. ആ അച്ഛൻ്റെ വാക്കുകൾ അതും കൂടി നമുക്കിവിടെ കേൾക്കാം. ഇവിടെ അവരുടെ വിശ്വാസമോ അവരുടെ മറ്റേതെങ്കിലും കാര്യമോ അത് നമ്മളുടെ വിഷയമേ അല്ല. അവരുടെ ദുഃഖമാണ് നമ്മുടെ വിഷയം. അതുകൊണ്ട് ഒന്നും തന്നെ മാറ്റാതെ അവരുടെ ആ വാക്കുകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. അത് നമ്മൾ കേൾക്കേണ്ടതാണ്. ISRAEL ഇൽ നിന്നും മലയാളിയായ ഷൈനി എഴുതിയ ആ കുറിപ്പിലേക്ക് നമുക്ക് കടക്കാം.
ലോകത്ത് എവിടെയിരുന്ന് BIBAS കുടുംബത്തിൻ്റെ അവസാന യാത്ര കണ്ടവരും എല്ലാവരും ഹൃദയം മുറിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ 7-ാം തീയതി ഹമാസിൻ്റെ തീവ്രവാദികളാൽ ക്രൂരമായി കൊല്ലപ്പെട്ടവരും ബന്ദികളായി കൊണ്ടുപോകപ്പെട്ടവരും എല്ലാം മനുഷ്യരാണ്. ഓരോരുത്തരുടെയും അനുഭവങ്ങളും അവിടെയെല്ലാം കുടുംബങ്ങളുടെ വേദനകളും നമ്മളെന്നും വേദനിപ്പിക്കുന്നതാണ്. അതിലേറ്റവും ഹൃദയം തകരുന്നതാണ് BIBAS കുടുംബത്തിൻ്റേത്. ഒക്ടോബർ 7-ാം തീയതി കിബുത്സ് നിറോസിൽ നടന്ന സംഭവങ്ങൾ നേരിട്ട് അനുഭവിച്ച നമ്മുടെ സഹോദരങ്ങൾ ഒരുപാട് പേരുണ്ട്. എന്നാൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതും ലോകത്തോട് തുറന്നു പറയാൻ ധൈര്യം കാണിച്ച രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവരാണ് സബിതയും മീരയും. BIBAS കുടുംബത്തിനെ നേരിട്ടറിയാവുന്ന സബിതയോടാണ് ഈ ദിവസങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. കുറേ ദിവസങ്ങളായി ഈ കുടുംബത്തിനെ ഓർക്കുമ്പോഴുള്ള ട്രോമയിൽ നിന്ന് എനിക്ക് പുറത്തു കടക്കാൻ പറ്റുന്നില്ല. ഷിറി എന്ന അമ്മയും രണ്ട് പൊന്നുമക്കളും ഏറിയലും കഫീറും ഒരു ഉണങ്ങാത്ത മുറിവായി ഇനി ISRAEL ഇൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കും. ഈ കുടുംബത്തിൽ ഇനി അവശേഷിക്കുന്നത് യർദേനും കുടുംബനാഥൻ ഷിറിയുടെ സഹോദരി ദാനയും മാത്രമാണ്. ഷിറിയുടെ അമ്മയും അപ്പനും കിബുത്സ് നിറോസിൽ ഷിറിയുടെ തൊട്ടടുത്താണ് താമസിച്ചിരുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികളാൽ അവർ കൊല്ലപ്പെട്ടു. ഭാര്യയുടെയും മക്കളുടെയും ശവസംസ്കാര ചടങ്ങിൽ യർദേൻ സംസാരിക്കുന്നത് എല്ലാവരും കേട്ടുകാണും. ഹൃദയം മുറിക്കുന്ന വാക്കുകളുമായി തൻ്റെയും ഭാര്യയെയും രണ്ട് പൊന്നുമക്കളെയും യാത്രയാക്കുന്ന ആ മനുഷ്യനെ സഹതാപത്തോടെ നോക്കാനല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഒക്ടോബർ 7-ന് രാവിലെ അലാം മുഴങ്ങിയപ്പോൾ ഒരുമിച്ച് സേഫ്റ്റി റൂമിൽ കഴിഞ്ഞ സമയം തൻ്റെ ഭാര്യയോട് കീഴടങ്ങണമോ അതോ നേരിടണമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, പോയി നേരിടാൻ. കൈവശമുണ്ടായിരുന്ന തോക്കുമെടുത്ത് പുറത്തേക്കിറങ്ങിയ യർദേനെ തലക്കടിച്ച് കീഴ്പ്പെടുത്തിയ ആ കാട്ടാളന്മാർ ആദ്യം അവനെ കൊണ്ടുപോയി. പിന്നീട് ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയെയും മക്കളെയും കാണുന്നത് ഈ പെട്ടിയിലാണ്, ശവപ്പെട്ടിയിൽ. 500-ാം ദിവസം ഹമാസിൻ്റെ ക്രൂരന്മാരായ തീവ്രവാദികളുടെ പിടിയിൽ കഴിഞ്ഞിട്ട് വന്ന യർദേൻ ഒരുപക്ഷെ ഒരുപാട് പ്രതീക്ഷയോടെയായിരിക്കാം തിരിച്ചു വന്നത്. ആദ്യം വിട്ടുകിട്ടുന്ന 33 ബന്ദികളുടെ പേര് വിവര പട്ടികയിൽ ഈ കുടുംബത്തിൻ്റെ പേരുകൾ കണ്ടപ്പോൾ നമ്മളും അങ്ങനെ തന്നെയല്ലേ പ്രതീക്ഷിച്ചത്? ഷിറിയുടെയും പൊന്നുമക്കളുടെയും ആത്മാക്കൾക്ക് നിത്യശാന്തി നേരാം. ഇന്നത്തെ ശവസംസ്കാര ചടങ്ങിൽ യർദേൻ്റെ വാക്കുകളിലേക്ക് താഴെ നമുക്ക് വായിക്കാം. ഷിറിയോട്: ഷിറി, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങളെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയാതെ പോയതിൽ ഞാൻ ഒരുപാട് ഖേദിക്കുന്നു. നമ്മൾ ഏറ്റവും അവസാനമായി സേഫ്റ്റി റൂമിൽ കഴിയുമ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചു, തോറ്റുകൊടുക്കണമോ അതോ നേരിടണമോ എന്ന്. നീ പറഞ്ഞു ചങ്ക് വിരിച്ച് നേരിടാൻ. ഞാൻ അന്നവരെ നേരിട്ടു, ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നു. നീ ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഭാര്യയും ഏറ്റവും നല്ല അമ്മയുമാണ്. ഇനി ഞാൻ എങ്ങനെ തീരുമാനങ്ങളെടുക്കും? തീരുമാനങ്ങളെടുക്കാൻ ഇനി ആര് എന്നെ സഹായിക്കും?
ഷിറി, ഈ ലോകത്ത് നടക്കുന്നതൊന്നും നീ അറിയുന്നില്ല. ഇന്ന് ഈ ലോകം മുഴുവൻ നമ്മളെ അറിയും. എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ഞങ്ങൾ നിൻ്റെ കൂടെയുണ്ട് എന്ന്. പക്ഷേ അവരാരും നീയല്ല. എന്നെ ഒറ്റയ്ക്കാക്കരുത്. എന്നെ നീ സംരക്ഷിക്കണം. എൻ്റെ അടുത്ത് നിന്ന് ദൂരത്തേക്ക് എവിടെയും പോകരുത്. എനിക്ക് നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ കഴിയുന്നില്ല. നിന്നെയും മക്കളെയും രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കണം. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. മകൻ എറിയലിനോട്, ഷൂക്കി മകനെ, എന്നെ അപ്പനാക്കിയത് നീയാണ്. അപ്പനെന്ന വികാരം അനുഭവിച്ചതും ജീവിതത്തിന് അർത്ഥം കണ്ടതും നിന്നിലൂടെയാണ്. നീ വന്നതിന് ശേഷമാണ് എൻ്റെ കുടുംബത്തിന് ഇത്രയേറെ ഭംഗിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. നിൻ്റെ ചിരിയും സ്വർണ്ണ കളറുള്ള നിൻ്റെ മുടിയും എന്നും നല്ല ഓർമ്മകൾ. സ്വർഗത്തിൽ നീ സന്തോഷമായിരിക്കൂ. ദയവായി നിൻ്റെ അനിയനുമായി വഴക്കുണ്ടാക്കരുത്. അവൻ്റെ നേരെ ഒന്നും എടുത്ത് എറിയരുത്. നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിയാത്തത് നീ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിൽ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂമ്പാറ്റകൾ ഒത്തിരി ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു മകനെ. മകൻ കഫീറിനോട്, ഷുഫിഖ് മകനെ, നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കൂ. നമ്മുടെ കുടുംബത്തിൽ നിറം കൂട്ടിയത് നീയാണ്. നീ ജനിച്ച ദിവസം എന്നും ഓർമ്മയിലുണ്ടാവും. നിൻ്റെ അമ്മ നിന്നെ പ്രസവിക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ ഇത്തിരി പേടിച്ചു. പക്ഷേ പിന്നീട് മനസ്സിലായി ഞങ്ങൾക്ക് മറ്റൊരു സ്വർണ്ണമുടിയുള്ള സമ്മാനം കിട്ടിയെന്ന്. സ്വർഗത്തിൽ സന്തോഷമായിരിക്കും മകനെ. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. ഹൃദയം നുറുങ്ങിയ ഈ മനുഷ്യനോട് ചേർത്ത് വെക്കാം നമ്മുടെ ഹൃദയങ്ങളെ. കൂടുതലൊന്നും പറയുന്നില്ല. നന്ദി.